സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും ഭയങ്കര ഹാപ്പി ആട്ടോ. ഹായ്.
റസ്മിന്റെ വീട്ടിലാണ് നമ്മള്. ഓ, അടിപൊളി ഒരു സാധനം ഞാൻ ടേസ്റ്റ് ചെയ്യിപ്പിച്ചു തരാം. എവിടെടാ പച്ച സാധനം? എവിടെ പച്ച സാധനം? പച്ച സാധനം, പച്ച സാധനം എവിടെടാ?
പച്ചസാരിയാ.
പച്ച സാരിയല്ല, പച്ച ഫലൂഡ. This is falooda. Yummy falooda.
ഇങ്ങോട്ട് വന്നപ്പോ വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇക്ക ഇത് കഴിച്ചാ? ഫലൂഡ, പോളി ഫലൂഡ. ജെലിയല്ല, ഫലൂഡ, പോളി ഫലൂഡ. അടിപൊളി സാധനം. ഉം, യം യം യം. റസ്മിന്റെ വീട്ടിലാണ്.
ഒറ്റയ്ക്ക് ടീം രൂപീകരിച്ച്. എല്ലാവരും ഭയങ്കര ഹാപ്പി ആട്ടോ. ഹായ്.
റസ്മിന്റെ വീട്ടിലാണ് നമ്മള്. ഓ, അടിപൊളി ഒരു സാധനം ഞാൻ ടേസ്റ്റ് ചെയ്യിപ്പിച്ചു തരാം. എവിടെടാ പച്ച സാധനം? എവിടെ പച്ച സാധനം? പച്ച സാധനം, പച്ച സാധനം എവിടെടാ?
പച്ചസാരിയാ.
പച്ച സാരിയല്ല, പച്ച ഫലൂഡ. This is falooda. Yummy falooda.
ഇങ്ങോട്ട് വന്നപ്പോ വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇക്ക ഇത് കഴിച്ചാ? ഫലൂഡ, പോളി ഫലൂഡ. ജെലിയല്ല, ഫലൂഡ, പോളി ഫലൂഡ. അടിപൊളി സാധനം. ഉം, യം യം യം. റസ്മിന്റെ വീട്ടിലാണ്.
ഒറ്റയ്ക്ക് ടീം രൂപീകരിച്ച്. എല്ലാവരും ഭയങ്കര ഹാപ്പി ആട്ടോ. ഹായ്.